Premkumar, സാധാരണ ഒരു രീതികളിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ നിരീക്ഷകനിൽ നിന്ന് ആരംഭിക്കാൻ പോവുകയാണ് ആണ്. രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. തെരഞ്ഞെടുപ്പൊക്കെ ജനങ്ങളുടെ ഒരു അഭിപ്രായ പ്രകടനത്തിൻ്റെ വേദിയും അവസരവും ഒക്കെ ആയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പങ്കെടുക്കുന്നു എന്ന മട്ടിലെത്തുന്ന ഒരു നിരീക്ഷകൻ നിലമ്പൂരിൽ ആരോഗ്യകരമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കും എന്നൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. എല്ലാ രാഷ്ട്രീയ ചേരികളും അവരവരുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ കലവറയില്ലാതെ ജനങ്ങൾക്ക് മുമ്പിൽ വയ്ക്കുന്നു. ജനങ്ങൾ അതേക്കുറിച്ച് ശാന്തരായി വിശകലനം ചെയ്യുന്നു, ശാന്തമായി വോട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെ നിലമ്പൂർ പോകുമോ? നമുക്കങ്ങനെ ആഗ്രഹിച്ചുകൂടെ? അതിനുവേണ്ടി ഉള്ള സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതില്ലേ? ഡോക്ടർ പ്രേംകുമാർ, താങ്കൾ എന്ത് പറയുന്നു?
അല്ല, നിലമ്പൂർ ഇലക്ഷനെ പറ്റിയിട്ടുള്ള ഒരു ചർച്ച നിരീക്ഷകനിൽ നിന്നോ സഹയാത്രികനിൽ നിന്നോ തുടങ്ങുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഇപ്പൊ ഈ കാണുന്ന ബഹളങ്ങളെല്ലാം തുടങ്ങി വെച്ചതും ഒരു സഹയാത്രികനായിരുന്നു എന്നുള്ളത് കൊണ്ട്. പക്ഷേ സഹയാത്രികർക്കായിരുന്നാലും നിരീക്ഷകർക്കായിരുന്നാലും സാധാരണ മനുഷ്യർക്കായിരുന്നാലും ഒരു സാധാരണ വോട്ടർക്കായിരുന്നാലും ഉണ്ടാവേണ്ടുന്ന മിനിമം രാഷ്ട്രീയ ബോധം, രാഷ്ട്രീയ നൈതികത, വ്യക്തിപരമായ ബോധ്യം, ഇതൊന്നുമില്ലാത്ത ഒരു മനുഷ്യന്റെ എന്തൊക്കെയോ വായി തോന്നിയതുപോലെയുള്ള വിളിച്ചു പറയലുകൾ, ഇതാണ് ഈ ഈ ഒരു ഈ ഒരു അവസ്ഥയിലേക്ക് ഈ പെരുമഴയത്ത് ഇങ്ങനെ ഒരു ഇലക്ഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഇന്ന് രാവിലെ പത്ത് ഒമ്പത് മണിക്ക് പറയണതല്ല അദ്ദേഹം പത്ത് മണിക്ക് പറയണത്, പത്ത് മണിക്ക് പറയണതല്ല പന്ത്രണ്ട് മണിക്ക് പറയണത്, അതല്ല വൈകിട്ട് നാല് മണിക്ക് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് സന്ധ്യക്കത്തെ ബൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ പി വി അൻവർ എന്നുള്ള എക്സ് എം എൽ എയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് സി പി ഐ എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തയ്യാറായ ആളായിരുന്നു ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹത്തെ തോൽപ്പിക്കേണ്ടത് പിണറായി വിജയനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റിനെയാണ്. ഈ രണ്ടുപേരെയും തോൽപ്പിക്കുക എന്നുള്ളതാണ് അതിവിചിത്രമായ ഒരു കാര്യം. ഇങ്ങനെയുള്ള അതിവിചിത്രമായ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഞായറാഴ്ച രാവിലെ ഫോറസ്റ്റ് ഓഫീസ് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ഡി എം കെയുടെ പ്രതിനിധിയാവുകയും തവനൂരിൽ ജയിലിൽ പോകുന്ന സമയത്ത് ഡി എം കെ ഡി എം കെയുടെ ആളായിട്ട് തവനൂർ ജയിലിലേക്ക് പോവുകയും പിറ്റേസം രാവിലെ യു ഡി എഫുകാരനായിട്ട് പുറത്തിറങ്ങുകയും ചെയ്ത സവിശേഷമായിട്ടുള്ള പ്രതിഭാസമാണ്. അതിനുശേഷം തൃണമൂലാവുകയും എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇദ്ദേഹം കാണിച്ചു കൂട്ടുന്നത്, പറഞ്ഞു കൂട്ടുന്നത് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഒരു കാര്യത്തിൽ എം പി സി പറഞ്ഞ വൃത്തിയായ ഒരു ഇലക്ഷൻ നടക്കുക, അതായത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് കേരളത്തിൽ കൃത്യമായും ഇലക്ഷനും മത്സരങ്ങളും നടക്കുന്നത്. അതിന് അതിൻ്റെതായ ഒരു ഭംഗിയുമുണ്ട്. എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും അതിന്റെ ഭംഗിയുണ്ട്. ആ ഭംഗിയിലേക്ക് നിലമ്പൂരിൽ ഇലക്ഷൻ പോവും എന്ന് ഇപ്പൊ എനിക്ക് പ്രതീക്ഷ തോന്നുന്നു. കാരണം പി വി അൻവർ തന്റെ സാമ്രാജ്യമാണ് എന്ന് വിചാരിച്ച് കൊടുത്ത ഡിക്തത്തുകൾ അല്ലെങ്കിൽ ഫത്വകൾ ധൈര്യപൂർവ്വം മനോഹരമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നു കോൺഗ്രസ്. അവര് അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തിനോട് എൽ ഡി എഫിനും സി പി എമ്മിനും ഒക്കെ രാഷ്ട്രീയമായി വിയോജിപ്പുകൾ ഉണ്ടാവാം, പക്ഷേ അത് വിയോജിപ്പ് മാത്രമാണ്, ഭീകരമായ ശത്രുതയോ വൃത്തികേടുകൾ പറയലോ അല്ല. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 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 പൊളിറ്റിക്കൽ ഫൈറ്റിനുള്ള കളം ഒരുങ്ങിയിട്ടുണ്ട്. അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിക്കുന്നെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു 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 വൃത്തിയുള്ള മത്സരത്തിലേക്ക് അത് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയതിൽ കേരളത്തിലെ യു ഡി എഫ് എടുത്തിട്ടുള്ള ഒരു തീരുമാനം നിർണായകമായിരുന്നു. അതിനവരെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം ഒരു പാർട്ടിയുടെ ഒരു മുന്നണിയുടെ കാൻഡിഡേറ്റിനെ തീരുമാനിക്കാനുള്ള മിനിമം അവകാശം, സ്വാതന്ത്ര്യം ആ പാർട്ടിക്ക് ഉണ്ടാവണം, ആ മുന്നണിക്ക് ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യം ഇത്തവണ യു ഡി എഫും കോൺഗ്രസും നിലമ്പൂരിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ജയിക്കുമോ, ഇലക്ഷൻ പരാജയപ്പെടുമോ?
പ്രേംകുമാർ വരാം.